NCERT പാഠപുസ്തകത്തിൽ നിന്ന് ബാബറി മസ്ജിദ് എന്ന ഭാഗം ഒഴിവാക്കി. ബാബറി മസ്ജിദ് കർസേവകർ തകർത്തു എന്ന് വ്യക്തമാക്കുന്ന പത്രവാർത്തകളും ഒഴിവാക്കി. സംഘപരിവാർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വസ്തുതകളും നീക്കം ചെയ്തു. വിശദാംശങ്ങളുമായി സ്വാതി സന്തോഷ് ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്നും. സ്വാതി, അല്പസമയം മുമ്പ് തന്നെ നമ്മൾ സംസാരിച്ചു വെച്ച ഒരു വാർത്ത, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPക്കേറ്റ കനത്ത തിരിച്ചടി RSSന്റെയും BJPയുടെയും ഇടയിലുള്ള അസ്വാരസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന് കാരണമായി. നമുക്കറിയാം, BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പല മേഖലയിലായിട്ടുള്ള തീവ്ര ഹിന്ദുത്വ നിലപാട് കടന്നുകയറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ പാഠപുസ്തകങ്ങളിൽ ഇടപെടുന്നു, നമ്മുടെ സ്റ്റേഡിയങ്ങളുടെ പേര് മാറ്റുന്നു, റെയിൽവേ സ്റ്റേഷൻ്റെ പേര് മാറ്റുന്നു, ഇന്ത്യയുടെ സ്വത്തെല്ലാം സ്വകാര്യ കമ്പനികൾക്ക്, കുത്തക കമ്പനികൾക്ക്, കോർപ്പറേറ്റുകൾക്ക് കോർപ്പറേറ്റ് വൽക്കരിക്കുന്ന രീതിയിലേക്ക് BJP സർക്കാർ നിലപാടെടുക്കുന്നു. അത്തരത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഈ തീവ്ര ഹിന്ദുത്വ നിലപാട് കുത്തി നിറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏറ്റവും ഒടുവിലായി പാഠപുസ്തകത്ത് ഭാഗത്ത് നിന്ന് NCERTയുടെ സിലബസിൽ, നേരത്തെ തന്നെ NCERTയുടെ സിലബസിൽ കയ്യേറ്റം നടത്തിയതാണ്. ഏറ്റവും ഒടുവിൽ ബാബറി മസ്ജിദ് എന്ന വാക്ക് NCERT സിലബസിൽ നിന്ന് നീക്കം ചെയ്യുന്നു. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ തോൽവി, ലോക്സഭാ തോൽവി അല്ല, അതായത് തിരിച്ചടിയും കൂടി ഇതിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കാരണം RSS വലിയ രീതിയിലുള്ള, സംഘപരിവാർ സംഘടനകൾ വലിയ രീതിയിലുള്ള വിമർശനമാണ് BJPക്കെതിരെ ഉന്നയിച്ചത്. അയോധ്യ അടക്കമുള്ള ബാബറി മസ്ജിദ് തകർത്ത് അയോധ്യ കെട്ടിപ്പൊക്കിയ, അയോധ്യ രാമക്ഷേത്രം കെട്ടിപ്പൊക്കിയതടക്കമുള്ള ഇതായിരുന്നു BJPയുടെ പ്രചാരണ വിഷയങ്ങൾ. എങ്കിൽ അതിൽ തിരിച്ചടിയേറ്റിരിക്കുന്നു BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇതടക്കം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ.
തീർച്ചയായും വിനിഷ സൂചിപ്പിച്ച പോലെ തന്നെ സംഘപരിവാറിന്റെ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കുകയാണ് ഈ വിദ്യാഭ്യാസ നയത്തിൽ കൂടി. കഴിഞ്ഞ ദിവസമൊക്കെ നീറ്റുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ NCERT വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ, ഹിന്ദുത്വപരമായിട്ടുള്ള അല്ലെങ്കിൽ വർഗീയ അജണ്ടകൾ തിരുകി കയറ്റുക എന്നുള്ള അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഈ NCERT പുസ്തകങ്ങൾ കൂടി ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഏപ്രിലിൽ ഈ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളടക്കം NCERT പാഠപുസ്തകത്തിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും NCERTയുടെ +2 പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിൽ ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ബാബറി മസ്ജിദിന് പകരം അവർ ഉദ്ധരിച്ചിട്ടുള്ളത് ശ്രീരാമന്റെ ജന്മസ്ഥലത്ത് പണിത 3 മിനാരങ്ങളുള്ള ഘടന എന്നാണ്. അതായത് ബാബറി മസ്ജിദ് എന്ന് പറയുന്ന അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വസ്തുതകളെല്ലാം നീക്കം ചെയ്തുകൊണ്ട് ശ്രീരാമന്റെ ജന്മസ്ഥലത്ത് അല്ലെങ്കിൽ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് കൂടുതലായി ഈ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ബാബറി മസ്ജിദ് അതുമായി ബന്ധപ്പെട്ട സംഘപരിവാറിന്റെ ഇടപെടൽ പൂർണ്ണമായും നീക്കം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സംഘപരിവാർ അത് നശിപ്പിച്ചു എന്ന തരത്തിലുള്ള കർസേവകരുടെ എല്ലാ നീക്കങ്ങളുമൊക്കെ ഇതിന് പിന്നാലെ ഉണ്ടായിരുന്ന വിശദാംശങ്ങളൊക്കെ തന്നെയും ഈ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നും പൂർണ്ണമായി ഇവയൊക്കെ നീക്കം ചെയ്തുകൊണ്ട് സംഘപരിവാറിന് ഇതിൽ ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്നതടക്കം സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാറ്റം ഈ പാഠപുസ്തകത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. സംഘപരിവാറിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന അല്ലെങ്കിൽ അവരുടെ ഈ ഇടപെടലൊക്കെ പൂർണ്ണമായും ആ വസ്തുതകളൊക്കെ തന്നെയും പൂർണ്ണമായും മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പുസ്തകത്തിൽ ഒരു പരിഷ്കരണം ഉണ്ടാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കണ്ടതാണ് ഈ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള അല്ലെങ്കിൽ ചരിത്രത്തെയൊക്കെ മാറ്റിക്കൊണ്ട് അവരുടേതായ ചരിത്രം പുതുതായി സൃഷ്ടിച്ചുകൊണ്ട് പാഠപുസ്തകങ്ങളിലടക്കം മാറ്റം വരുത്തുന്ന സംഘപരിവാറിന്റെ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു മാറ്റം ഈ +2 പൊളിറ്റിക്കൽ സയൻസിന്റെ പാഠപുസ്തകത്തിൽ ബാബറി മസ്ജിദ് നീക്കം ചെയ്തതിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെ മനസ്സിലാക്കാം. വിനിഷ.
എന്താണോ BJP സർക്കാരിന് BJPക്ക് പറയാനുള്ളത്, അവരുടെ ചരിത്രമാണ് അവർ NCERT സിലബസിലൂടെ ഇപ്പോൾ വിദ്യാർത്ഥികളിലേക്ക് കുത്തി നിറയ്ക്കാൻ ഒരുങ്ങുന്നത്. ബാബറി മസ്ജിദ് എന്ന വാക്കിന് പകരം ഉപയോഗിച്ച ആ ഒരു സെൻറ്റൻസ് 3 മിനാരങ്ങൾ പൊളിച്ചു മാറ്റി എന്ന തരത്തിലേക്ക്, ഏതോ 3 മിനാരങ്ങൾ പൊളിച്ചു മാറ്റി എന്ന തരത്തിലേക്കാണോ ഇപ്പോൾ സിലബസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്?
തീർച്ചയായും വിനിഷ, അങ്ങനെ തന്നെ മനസ്സിലാക്കണം. പ്രത്യേകിച്ചും ഈ ശ്രീരാമ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ വസ്തുതകൾ, അതുമായി ബന്ധപ്പെട്ട പൊള്ളയായ വാദങ്ങളെല്ലാം തന്നെ പാഠപുസ്തകത്തിന്റെ ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇത് നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബാബറി മസ്ജിദ് തകർത്ത കർസേവകരുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ തന്നെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. സംഘപരിവാറിനെ സംരക്ഷിച്ചുകൊണ്ട്, അതായത് ഇതുമായി ബന്ധപ്പെട്ട ചരിത്രത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് കടുത്ത തീവ്രതയും വർഗീയതയും നിറയ്ക്കുക എന്നതിന്റെ ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. NCERT-യിലടക്കം നിരവധി തവണ ചരിത്രവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളൊക്കെ തന്നെ നേരത്തെയും ഉയർന്നതാണ്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് വീണ്ടും ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ തിരിച്ചടികളൊക്കെ തന്നെ കേന്ദ്രത്തിന് നേരിട്ട ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും BJPക്ക് പ്രചരണത്തിലടക്കം ഈ അയോധ്യയും ഒക്കെ വിഷയമായി കൊണ്ടുവന്നിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ കനത്ത തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ ഈ പാഠപുസ്തകത്തിലടക്കം കടന്നു കയറിക്കൊണ്ട് വർഗീയ പ്രചാരണത്തിന്റെ ഒരു ആയുധമായി തന്നെ പാഠപുസ്തകങ്ങളെയും ഉപയോഗിക്കുന്ന തരത്തിലേക്ക് BJP നീങ്ങിയിട്ടുള്ളത്. വിനിഷ.
ശരി സ്വാതി, NCERT പാഠപുസ്തകത്തിൽ നിന്ന് ബാബറി മസ്ജിദ് എന്ന ഭാഗം ഒഴിവാക്കി, ബാബറി മസ്ജിദ് കർസേവകർ തകർത്തു എന്ന് വ്യക്തമാക്കുന്ന പത്രവാർത്തകളും ഒഴിവാക്കി, സംഘപരിവാർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വസ്തുതകളും നീക്കം ചെയ്തു. വിശദാംശങ്ങളാണ് സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്ന് നൽകിയത്.